നമസ്കാരം. ഹമാസ് തീവ്രവാദികൾക്ക് അന്ത്യശാസനം നൽകി ഖത്തർ. വെടിനിർത്തൽ കരാറിന് ഇനിയും തയ്യാറായില്ലെങ്കിൽ ഖത്തറിൽ കഴിയുന്ന ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം രാജ്യത്തിന് പുറത്താക്കും എന്ന മുന്നറിയിപ്പാണ് അല്ലെങ്കിൽ താക്കീതാണ് ഇപ്പോൾ ഖത്തർ നൽകിയിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പല നേതാക്കളും താമസിക്കുന്നത് ഖത്തറിലാണ്. അവരവിടെ ദോഹയിൽ വളരെ ആഡംബര ജീവിതം നയിക്കുന്നുണ്ട്. പലരും അവിടെ വ്യവസായങ്ങൾ നടത്തുന്നുണ്ട്. ഇവരുടെ മക്കളൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിലാണ് പഠിക്കുന്നത്. അതേസമയം ഹമാസിൻ്റെ ഗാസയിലുള്ള പ്രവർത്തകരാകട്ടെ അത് പലരും സാധാരണക്കാരാണ്. ഇസ്രയേലിൻ്റെ വെടികൊണ്ട് മരിക്കാൻ വിധിക്കപ്പെട്ടവരൊക്കെ തന്നെ വളരെ സാധാരണക്കാരായവരുടെ പ്രവർത്തകരാണ്. അതേസമയം നേതാക്കളൊക്കെ തന്നെ മറ്റു രാജ്യങ്ങളിൽ ആഡംബര ജീവിതം നയിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഖത്തർ വളരെ കർശനമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. കാരണം എങ്ങനെയെങ്കിലും ഇതിന് ഒത്തീർപ്പ് ഉണ്ടായില്ലെങ്കിൽ ഗാസയിലെ പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ രൂക്ഷമാകും എന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടിക്കായി ഖത്തർ ഒരുങ്ങുന്നത്. ഈജിപ്തും ഖത്തറും നേരത്തെ മുൻകൈയെടുത്ത് നടത്തിയ സമാധാന ചർച്ചകളിലൊക്കെ തന്നെ Israel ഒരു പരിധിവരെ അവർ വഴങ്ങാൻ തയ്യാറായിരുന്നു. ബന്ദികളെ വിട്ടേക്കുന്നത് സംബന്ധിച്ച് അവരുടെ എണ്ണത്തെക്കുറിച്ചൊക്കെയാണ് അവർ കൂടുതൽ അക്കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചത്. അതേസമയം ഹമാസ് ആകട്ടെ ചർച്ചയിലുടനീളം തങ്ങളുടെ ഒരു വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചത് എന്ന് അന്ന് വ്യാപകമായ പരാതി ഉയർന്നിരുന്നു. തങ്ങൾ തട്ടിക്കൊണ്ടുപോയ Israel പൗരന്മാരെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലും അവർ നൽകാൻ വിസമ്മതിച്ചു. തുടർന്ന് ഇവർ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഖത്തർ ഇത്തരത്തിലുള്ള ഒരു അന്ത്യശാസനം നൽകുമ്പോൾ അതിന് ഹമാസിന് വേറെ അനുസരിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. ഖത്തറിൽ ഹമാസിൻ്റെ നേതാക്കൾക്ക് ഇനി ജീവിക്കണമെങ്കിൽ അവർ ഗാസയിൽ വെടിനിർത്തലിന് ഖത്തറും ഈജിപ്തും എല്ലാം തന്നെ മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾ അംഗീകരിക്കാൻ നിർബന്ധിതരാകും എന്നുള്ളത് ഉറപ്പായതോടുകൂടി ഹമാസ് നേതാക്കൾ ഇപ്പോൾ വല്ലാത്ത വെട്ടിലായിരിക്കുകയാണ്. ഗാസയിൽ തന്നെയുള്ള പല ഹമാസ് നേതാക്കൾ, യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള പല നേതാക്കളും ഇപ്പോൾ അപ്രത്യക്ഷരായിരിക്കുകയാണ്. ഇവർ മുങ്ങി എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കാരണം അവിടെയുള്ള ഭൂഗർഭ തുരങ്കങ്ങൾ പലതും Israel സൈന്യം ഇപ്പോൾ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഇനി അവിടെയും സുരക്ഷിതമായി തങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും മറ്റു രാജ്യങ്ങളിലേക്ക് ഇതുവഴി രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ല എന്നുമുള്ള അവസ്ഥ മനസ്സിലാക്കിയതോടുകൂടി അവരും ഇപ്പോൾ എവിടെയോ ഒളിസങ്കേതങ്ങളിലേക്ക് മുങ്ങിയിരിക്കുകയാണ്. ഇത് കാരണം ഹമാസിനെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഒളിവിലായത് കാരണം അവർക്ക് കാര്യങ്ങൾ ഏകോപിപ്പിക്കാനും Israel ഇന് നേരെ ശക്തമായ ആക്രമണം നടത്താനും കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ പ്രകാരം 40 ഇസ്രായേലി തടവുകാരെ ഹമാസ് മോചിപ്പിക്കേണ്ടതുണ്ട്. ഇതിൽ സ്ത്രീകൾ ഉൾപ്പെടുന്നവരുണ്ട്, പ്രായമായ വ്യക്തികളുണ്ട്, പരിക്കേറ്റവരുണ്ട്, കുട്ടികളുണ്ട്. ഇവരെ എത്രയും വേഗം വിട്ടയക്കണമെന്നും ഇതിന് പകരമായി Israel തടവിലാക്കിയിരിക്കുന്ന പാലസ്തീൻ പൗരന്മാരെ വിട്ടയക്കാം എന്നുമാണ് ഉടമ്പടി. ഓരോ ഇസ്രായേലി ബന്ദിക്കൊപ്പം 10 പാലസ്തീൻ തടവുകാരെ വിട്ടയക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഈജിപ്തും ഖത്തറുമെല്ലാം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഒത്തുതീർപ്പ് നിർദ്ദേശം. പക്ഷേ ഇത് വീണ്ടും എണ്ണം കൂടുതൽ വേണം എന്നാണ് ഗാസയിലെ ഹമാസിൻ്റെ ആവശ്യം. ഈ ഇസ്രായേലിൻ്റെ കൈവശമുള്ള അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ജയിലിൽ കഴിയുന്ന പാലസ്തീൻ തടവുകാർ പലരും കൊലപാതകം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഭീകരപ്രവർത്തനം ഉൾപ്പെടെയുള്ള കൊടും കുറ്റങ്ങൾ ചെയ്ത കുറ്റവാളികളാണ് എന്നുള്ളത് മറ്റൊരു വശം. അതേസമയം ഹമാസ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ആളുകളാകട്ടെ അവർ സാധാരണ പൗരന്മാരാണ്, പ്രായമായ ഒരു സ്ത്രീകളും കുട്ടികളും ഒക്കെ അതിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഈ സാധാരണക്കാരായ ഈ മനുഷ്യരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ചെയ്ത പാലസ്തീൻകാരെ വിട്ടയക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ വ്യവസ്ഥ തീർത്തും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. എങ്കിൽ പോലും ഇപ്പോൾ ഹമാസിൻ്റെ തടവിലുള്ള തങ്ങളുടെ പൗരന്മാരെ എങ്ങനെയെങ്കിലും മോചിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ഒന്ന് ഒത്തുതീർപ്പിന് Israel തയ്യാറാകുമ്പോഴാണ് ഹമാസ് ഇത് പറ്റുകയില്ല എന്ന് പറഞ്ഞ് നേരത്തെ രംഗത്തെത്തിയത്. ഏതായാലും ഒത്തുതീർപ്പ് വ്യവസ്ഥകൾക്ക് Israel ഒരു പരിധിവരെ തയ്യാറായതും ഹമാസ് നേതാക്കൾക്ക് ഇനി ഖത്തറിൽ തങ്ങളുടെ വ്യവസ്ഥ അനുസരിച്ചില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള കർശന നിലപാട് qatar മുന്നോട്ട് വെച്ചതോടുകൂടി ഏതാണ്ട് താൽക്കാലിക വെടിനിർത്തലിന് അരങ്ങൊരുങ്ങി എന്ന് തന്നെ നമുക്ക് കരുതാം. വലിയ താമസമില്ലാതെ തന്നെ ഗാസയിൽ നിന്ന് ശുഭവാർത്ത കേൾക്കാൻ കഴിയും എന്നാണ് ഈ ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തുന്ന ഈജിപ്തും ഖത്തറും പ്രതീക്ഷിക്കുന്നത്.